നമസ്കാരം. അന്താരാഷ്ട്ര നയതന്ത്ര മേഖലകളിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ ലോക നേതാക്കളുമായും അങ്ങേയറ്റം വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്ന അപൂർവം ഇന്ത്യൻ ഭരണാധികാരികളിൽ ഒരാളാണ്. എല്ലാവരുമായി അദ്ദേഹത്തിന് വ്യക്തിപരമായി വളരെ അടുപ്പമുണ്ട്. എല്ലാവരോടും അദ്ദേഹം അങ്ങേയറ്റം അനൗപചാരികമായി തന്നെയാണ് ഇടപെടുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ലോക നേതാക്കളുമായി എല്ലാം തന്നെ ഉച്ചകോടികളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം എത്ര ഹൃദ്യമായി സൗഹൃദത്തോടു കൂടി ചിരകാല സുഹൃത്തിനെന്ന വണ്ണം അദ്ദേഹം പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം, നാളെ ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുമ്പോൾ അതിൻ്റെ ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി മറ്റേതെങ്കിലും ഒരു രാജ്യത്തെ രാഷ്ട്രത്തലവൻ ആണ് സാധാരണ പങ്കെടുക്കാറുള്ളത്. ഇക്കുറി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയാണ് കേന്ദ്ര സർക്കാർ ഇതിനായി ക്ഷണിച്ചിരുന്നത്. ആദ്യം അദ്ദേഹം വരാം എന്ന് ഏറ്റിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് ആ തീരുമാനത്തിൽ മാറ്റം വരികയായിരുന്നു. ഈ തീരുമാനത്തിൽ മാറ്റം വന്നതിനെക്കുറിച്ച് പോലും അന്താരാഷ്ട്ര നയതന്ത്ര തലങ്ങളിലൊക്കെ തന്നെ ഏറെ സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് ഇത്തരത്തിലുള്ള, തനിക്ക് തിരക്കാണ്, ഔദ്യോഗിക തിരക്കുകളാണ് എന്ന ന്യായം പറഞ്ഞാണ് ജോ ബൈഡൻ പിന്മാറിയത്. അതേസമയം ഒട്ടും സമയം കളയാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോണിനെ അതിഥിയായി ക്ഷണിക്കുകയായിരുന്നു. ഒട്ടും വൈകിയില്ല, മാക്രോൺ ക്ഷണം സ്വീകരിച്ചു. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ വരുന്നതിൽ തനിക്ക് അതീവ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അഞ്ചാമത്തെ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതെന്ന ചരിത്ര പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതായാലും ഇമ്മാനുവൽ മാക്രോൺ ഇന്ന് ഇന്ത്യയിലെത്തുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിദേശ രാഷ്ട്രത്തലവന്മാർ റിപ്പബ്ലിക് ദിന പരേഡിനായി ഇന്ത്യയിലെത്തുമ്പോൾ ചടങ്ങ് കഴിഞ്ഞ് അവർ മടങ്ങുകയാണ് പതിവ്. പക്ഷേ ഇന്ന് എത്തുന്ന മാക്രോണിനെ ഒരു വൻ വരവേൽപ്പാണ് ഇന്ത്യയിൽ കാത്തിരിക്കുന്നത്. അദ്ദേഹം ആദ്യം എത്തുന്നത് ജയ്പൂരിലാണ്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തുന്നുണ്ട്. കൂടാതെ ഇരു നേതാക്കളും തമ്മിൽ ഇന്ന് ജയ്പൂരിൽ ഒരു റോഡ് ഷോ നടക്കുന്നുണ്ട് വൈകുന്നേരം 6 മണിയോടുകൂടി. ഈ റോഡ് ഷോയെ നയതന്ത്ര തലങ്ങളിലൊക്കെ തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കുന്നത്. കാരണം ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിലൊരു റോഡ് ഷോ നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊപ്പം. നേരത്തെ 2020 അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അഹമ്മദാബാദിൽ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊത്ത് റോഡ് ഷോ നടത്തിയിരുന്നു. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന donald trump ഈ ഒരു റോഡ് ഷോയിലും തനിക്ക് ലഭിച്ച വരവേൽപ്പിലൊക്കെ തന്നെ അന്ന് വളരെയേറെ അത്ഭുതം പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം വാനോളം പുകഴ്ത്തിയാണ് ഇവിടെ നിന്ന് മടങ്ങുകയൊക്കെ ചെയ്തത്. ഏതായാലും ഇന്നത്തെ ഈ റോഡ് ഷോ അത്യാകർഷകമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. തുടർന്ന് രാത്രി പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റുമായി വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഏർപ്പെടും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഒരുപാട് കരാറുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനത്തിൽ ഒരു ധാരണയാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രതിരോധ മേഖലയിലും വ്യോമയാന രംഗത്തുമൊക്കെ തന്നെ ഇന്ത്യ വർഷങ്ങളായി സഹകരിക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. മാത്രമല്ല, നാളെ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഫ്രഞ്ച് സേനയുടെ ഒരു വിഭാഗവും ആ പരേഡിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ലോക നേതാക്കളുമായെല്ലാം തന്നെ ഈ റോഡ് ഷോ വഴിയും അതല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ വഴിയൊക്കെ തന്നെ ഏറ്റവും നല്ല നയതന്ത്രം കാത്തു സൂക്ഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറിയും അക്കാര്യത്തിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല എന്നുള്ളത് ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വാനോളം ഉയർത്തുന്ന ഒരു നീക്കമായി നമുക്ക് കണക്കാക്കാം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് പെട്ടെന്ന് വരില്ല എന്ന് തീരുമാനം അറിയിച്ചപ്പോൾ പ്രധാനമന്ത്രി അടുത്ത് വിളിച്ചത് ഫ്രഞ്ച് പ്രസിഡന്റിനെയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകത്തെ പ്രധാനപ്പെട്ട ശക്തിയുള്ളൊന്ന് തന്നെയാണ് ഇപ്പോഴും ഫ്രാൻസ്. അതുകൊണ്ട് തന്നെ ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഇന്ത്യ സന്ദർശനത്തെ ഏറെ പ്രാധാന്യത്തോടെ തന്നെയാണ് ഇരു രാജ്യങ്ങളും കാണുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള ഈ വ്യക്തിബന്ധങ്ങൾ ലോക നേതാക്കളുമായുള്ള ഇത് ആഗോളതലത്തിൽ തന്നെ ചർച്ചാ വിഷയമാവുകയാണ്. വരുന്ന എല്ലാ ഭരണാധികാരികളുമായും അങ്ങേയറ്റം സൗഹൃദത്തിൽ വ്യക്തിബന്ധത്തോടുകൂടി സ്നേഹത്തോടെ പെരുമാറുക, അവരുമായുള്ള ചർച്ചകളിലൊക്കെ തന്നെ വളരെ പോസിറ്റീവായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക, അങ്ങനെ രാജ്യത്തിന് മികച്ച നേട്ടമുണ്ടാകുക എന്നുള്ള ആ ഒരു പുതിയ തരം നയതന്ത്ര രീതി, എല്ലാവരോടും ഔപചാരികത വെടിഞ്ഞിട്ടുള്ള ആ ഒരു പെരുമാറ്റ രീതി, അത് തന്നെയാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഈ ലോക നേതാക്കൾക്കിടയിൽ ഏറെ പ്രിയങ്കരനാക്കുന്നത്. ഇത് തന്നെയാണ് ഡൽഹിയിൽ വിജയകരമായി നടത്തിയ G20 ഉച്ചകോടിയും വെളിവാക്കുന്നത്.